Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. എണീറ്റ് പാടെ കയ്യിലൊരു ഗ്ലാസ് ചായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അമ്മയാണ് കൊണ്ടുതന്ന നല്ല ചൂടുള്ള ചായയായിരുന്നു. ചില സമയങ്ങളിൽ മാത്രം പല്ല് തേച്ചിട്ട് ചായ കുടിക്കും, ചില സമയങ്ങളിൽ പല്ല് തേക്കാതെയും ചായ കുടിക്കാറുണ്ട് കേട്ടോ. കട്ടൻ ചായ പ്രിയയാണ് ഞാൻ. അപ്പോൾ എന്നെപ്പോലെ കട്ടൻ ചായ പ്രാന്തുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചായ കണ്ട പാടെ വേഗം പോയി വായ മാത്രം ഒന്ന് കഴുകിയിട്ട് ആ ഒരു ഗ്ലാസ് ചായ ഞാൻ അകത്താക്കി ഗൈസ്. ശേഷം പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറാണ് കഴിച്ചത്. ഇന്ന് രാവിലെ ചോറായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ചോറ് കഴിക്കാനാണ് രാവിലെ കേട്ടോ. ചോറും കറിയും ഉപ്പേരിയും ഒക്കെ രാവിലെ സെറ്റായിരുന്നു. അപ്പം നന്നായിട്ട് കഴിച്ചിട്ടോ. പിന്നെ വന്നിട്ട് ബെഡൊക്കെ ഒന്ന് നന്നായിട്ട് തട്ടിക്കുടഞ്ഞ് ഒതുക്കി വിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതപ്പൊക്കെ കൂടി മടക്കി വെക്കുന്നുണ്ട്. അപ്പം ഇന്ന് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ. ഇന്ന് മുഴുവനായിട്ട് നമുക്ക് ഡേ ഇൻ my ലൈഫിൽ എടുക്കാൻ പറ്റിയിട്ടില്ല, പറ്റുന്നത്ര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാത്രങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക ഒതുക്കി പെറുക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതായിരുന്നു അടുത്ത പരിപാടി. അപ്പോൾ അധികം തുടച്ച് വൃത്തിയാക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നാലും ജസ്റ്റ് ഒന്നും കൂടെ വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുഞ്ഞിന് കുറുക്ക് ഉണ്ടാക്കണം. അവന് രാവിലെ ചോറ് കൊടുത്തപ്പോൾ കഴിച്ചിട്ടുണ്ടായില്ല. അവന് ചെറിയ ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര മടിയായിരുന്നു രാവിലെ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് അമൃതം പൊടി ആകുമ്പോൾ അവൻ കഴിക്കും, മുത്താറിയൊന്നും കഴിക്കില്ല കേട്ടോ. അമൃതം പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ കഴിക്കും. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവനത് കുറുക്കാക്കി കൊടുക്കണം. അങ്ങനെ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് അമൃതം പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിന് തന്നെ ഒരു പ്രത്യേക ടൈപ്പാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ചോറൊക്കെ ആണെങ്കിൽ അവൻ കഴിക്കും, ചില ദിവസം കഴിക്കില്ല. പിന്നെ പ്രത്യേകിച്ച് വെയ്യാതിരിക്കുമ്പോൾ അവന് ഒട്ടും ഭക്ഷണത്തോടെ താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇവിടെ കുറുക്കൊക്കെ സെറ്റായി. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ചൂടാറാൻ വേണ്ടിയിട്ടൊരു വട്ടമുള്ള പാത്രത്തിൽ ഒഴിച്ച് വെക്കാം. അതായത് പ്ലേറ്റിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുവിന് കുറുക്ക് ചൂടാറുന്ന സമയം കൊണ്ട് നമ്മുടെ അപ്പുണ്ണി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ മൂത്ത പുത്രൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവന് പല്ല് തേപ്പും ബാത്റൂമിൽ പോക്കൊക്കെ കഴിഞ്ഞിട്ട് അവന് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് ചോറ് രാവിലെ വാരി കൊടുത്തപ്പോൾ അവൻ നല്ലോണം കഴിച്ചിട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്തത് കുഞ്ഞുവിൻ്റെ ടാസ്ക്കാണ്. കുഞ്ഞുവിന് ഭക്ഷണം കൊടുക്കലാണ് ഭയങ്കര ഒരു ടാസ്ക്. അപ്പോൾ അവന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് നമുക്ക് പതുക്കെ കൊടുക്കണം. അതിനുശേഷം അവന് മരുന്നും കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ദേ അങ്ങനെ ദേ കുഞ്ഞുവിന് കുറുക്കെല്ലാം കൊടുത്തു. ശേഷം അടുക്കളയിലേക്ക് വന്നിട്ട് എനിക്കൊരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. അതായത് നമുക്കിന്ന് ഉപ്പേരി വെക്കണം. ഉപ്പേരിക്ക് നമ്മൾ കായയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് കായ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ ഇരുന്ന് നാശാവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച് കുറച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ.
കായ, വാഴക്ക വാഴക്ക കായ എന്നൊക്കെ പറയും കേട്ടോ നമ്മളിവിടെ. അപ്പോൾ അത് രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വെറുതെ നാശാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്. പിന്നെ അത് തട്ടിക്കൂട്ടി മുറിച്ച് നമുക്ക് ഉപ്പേരിയാക്കണം. അതിന് മുമ്പ് രണ്ട് പാത്രങ്ങളുണ്ടായിരുന്നു. അത് നമ്മുടെ അപ്പുണ്ണി ഭക്ഷണം കഴിച്ചിട്ട് ഒരു പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അതും കൂടെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കള ഇനി ക്ലീൻ ആയിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് അവിടെയും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുള്ള സിങ്കും കൂടെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കള ക്ലീനായി കിടക്കും. പിന്നെ നമുക്ക് ആ ഉപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടിയെല്ലാം കഴിയും. പിന്നെ കുളിയും നനയൊക്കെയാണ് കേട്ടോ. അടുക്കള പൊതുവേ ചറപറാന്നായി കിടന്നാൽ തന്നെ നമുക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അടുക്കള എത്ര പെട്ടെന്ന് ക്ലീൻ ആക്കുന്നു അത്രയും സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനൊരു പാത്രം നിറഞ്ഞാൽ തന്നെ പെട്ടെന്ന് വേഗം വേഗം ക്ലീൻ ആക്കി വെക്കും കേട്ടോ. പിന്നെ അതിനെല്ലാം നമ്മുടെ കുഞ്ഞും കൂടെ സഹകരിക്കണം കേട്ടോ. അവൻ്റെ മൂഡ് പോലെ ഇരിക്കും. അവന് വാശിയാണെങ്കിൽ ഈ പണിയൊന്നും ഇതുപോലെയൊന്നും നടക്കില്ല കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ അവിടെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായുപ്പേരിയും കൂടെ സെറ്റാക്കും. ഉപ്പേരി ഞാൻ ഇപ്പോൾ സെറ്റാക്കുന്നില്ല, പക്ഷേ എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കളയെല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയ്ക്ക ഒന്ന് അരിയണം. തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് ഒന്ന് ചെറുത് ചെറുതായിട്ട് അരിയാം. പിന്നെ ഇത് ഇപ്പോൾ വെക്കാനല്ല കേട്ടോ, നമ്മളിപ്പോൾ ഉപ്പേരി വെക്കുന്നില്ല. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പേരി നമുക്കുണ്ട് ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രാത്രിത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പണി വെറുതെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. തിരക്കൊന്നുമില്ല, എന്നാലും ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ അരിയലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ അതേ വാഴക്കേൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് വെള്ളവും അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കതങ്ങനെ വെക്കാം. പിന്നെ വൈകുന്നേരം ആവശ്യത്തിനനുസരിച്ച് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കടുക് വറുത്ത് നമുക്കത് ഉപ്പേരിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ അരിയിലെല്ലാം ഏകദേശം കഴിഞ്ഞിനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കറ പോകാനാന്നൊക്കെ ചിലർ പറയുന്നത് കേൾക്കാം. അപ്പം ഞാനും അതൊരു എന്താ പറയുന്നത് രസത്തിന് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കുളിക്കണം, അതുപോലത്തെ ചെറിയ ചെറിയ പരിപാടികൾ കേട്ടോ, മക്കളെ കുളിപ്പിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ. ഇനി അതിലേക്ക് കടക്കാൻ പോവുകയാണ്. അങ്ങനെ കിച്ചൺ ഇവിടെ ക്ലോസ് ആയിട്ടുണ്ട്. രാവിലെ ചോറും കറിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനി അടുക്കളയിൽ വലിയ പരിപാടികളൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണ്. ഇന്നലെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ടൗണിൽ പോവായിരുന്നു കേട്ടോ, ഒന്ന് കറങ്ങാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ഏട്ടനും കുഞ്ഞും കൂടെ ഇവിടെ റെഡിയായി സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പുണ്ണി അത് വിട്ടുപോയി നിൽക്കുകയാണ്, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നിൽക്കുകയാണ് കേട്ടോ. അവൻ കളീൻ്റെ ഒരു പിരിയിലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓടി വന്ന് ആശാന് വണ്ടി കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഒന്ന് ടൗണിൽ പോവാണ്.
കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കണം, അതിന് വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം കറക്കം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പൊതുവേ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഏട്ടൻ വണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം മഴയാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കാറൊക്കെ ചളിപിളി ആയിട്ടുണ്ട്, നല്ലോണം ചളി തെറിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞു എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പുണ്ണി ഫ്രണ്ട് കയറിയിട്ടുണ്ട്. നമ്മൾ അധികം ദൂരമൊന്നും പോകുന്നില്ല, നമ്മൾ ടൗണിലേക്ക്, നമ്മൾ ടൗൺ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, അവിടേക്കാണ് പോകുന്നത്. നമ്മൾ അടുത്തുള്ള ടൗണിലേക്ക് കേട്ടോ, മുട്ടിൽ എന്ന് പറയും, അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ പോയി കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചു. അതിന് ശേഷം ഞങ്ങൾ സ്വത്തുവിനെയും നന്ദുവിനെയും കാണാൻ പോയി. അതായത് അപ്പൂൻ്റെ കുഞ്ഞുവിൻ്റെയൊക്കെ ചേച്ചീനെ കാണാൻ വേണ്ടി പോയി കേട്ടോ. ചേച്ചിമാരൊക്കെ ദേ ഇവിടെയാണുള്ളത്. മാണ്ടാട് അവർ നിൽക്കാൻ പോയതാണ്, അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ നന്ദു ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, അപ്പുണ്ണി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ദേ അവരെയൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ പറഞ്ഞ് പൊറോട്ട വേണം. അപ്പോൾ ഏട്ടന് പൊറോട്ട വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നാടൻ ഭക്ഷണം വീട്ടിലെ ഊണ് അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് അപ്പുണ്ണി എടുത്ത് തന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ നിന്ന് കുറേ അവൻ ഫ്ലാഷിൽ കൈ വെച്ചിട്ട് കുറേ കിട്ടിയില്ല, പിന്നെ അവന് കറക്റ്റായിട്ട് എടുത്ത് തന്നു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ്. ഞാനും അപ്പുണ്ണിയും പുറത്തേക്കേ ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ പൊതുവേ മടിയന്മാരാണ്. അപ്പം ഞങ്ങളിവിടെ തന്നെ ഇരുന്നു. പിന്നെ പൊറോട്ട വാങ്ങിയ ബാലൻസിന് ഏട്ടൻ രണ്ട് മൂന്ന് മിഠായും കൂടെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വായിലേക്ക് ഇട്ട് ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പൊതി കൈ കിട്ടിയിട്ടുണ്ട്, പൊറോട്ടയും ചിക്കനുമാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ആയി വീട്ടിലേക്ക് നല്ല സന്തോഷത്തോടുകൂടി പോയി. പോയ പാട് ഞങ്ങൾ ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ അപ്പം തന്നെ പൊറോട്ട എല്ലാം തുറന്നു. കാരണം മക്കൾ അപ്പം തന്നെ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി പൊറോട്ടയൊക്കെ കഴിച്ചിട്ട്. പിന്നെ എല്ലാം ചടപടേ ചടപടേ എന്നുള്ള പരിപാടിയായിരുന്നു. പ്ലേറ്റ് എടുക്കലും വെള്ളം എടുക്കലും ഗ്ലാസ് എടുക്കലും ഒക്കെ ആയിട്ടോ. അങ്ങനെ മക്കൾക്ക് ആദ്യം തന്നെ കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാനും എടുത്ത് പ്ലേറ്റ് എടുത്തു കഴിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് വാങ്ങിയത്. ചിക്കൻ്റെ എന്ത് ഐറ്റാണെന്നൊന്നും അറിയില്ല, പക്ഷേ എന്തായാലും കൊള്ളാം, സംഭവം നല്ല അടിപൊളിയായിരുന്നു കഴിച്ചപ്പോൾ കേട്ടോ. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി വന്ന് ഞാനും കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ പീസിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഉറ്റിച്ചിട്ടോ, നിർബന്ധമല്ല, പക്ഷേ ഒരു രസത്തിന് അവർ തന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാനത് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം പൊറോട്ടയും കൂടെ പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പൊറോട്ട നല്ല ചൂടുണ്ടായിരുന്നു, നല്ല മയമുള്ള പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചിക്കനിലെ ഒരു പീസും കൂടെ എടുത്ത്, ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതിൽ ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കഴിക്കാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ഇഷ്ടം പൊറോട്ടേൻ്റെ കൂടെ ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായേനെ, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ കുറേ ആയി പൊറോട്ടയും ചിക്കനൊക്കെ കഴിച്ചിട്ട്, കുറച്ച് ദിവസമായിട്ടുണ്ട് കഴിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത് കിട്ടിയതുകൊണ്ട് ഇതിൽ നമ്മൾ തൃപ്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലോണം ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് തന്നെ വരാം. പുതുതായിട്ട് ചാനൽ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.